എല്ലാവർക്കും നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ ഫലങ്ങളും വന്നു കഴിഞ്ഞു. അതിൽ 18 എണ്ണം UDFും ഒരെണ്ണം CPMും ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരെണ്ണം BJP നേടി. UDFിൽ തന്നെ കോൺഗ്രസ്സിലെ മത്സരിച്ചവരിൽ തോറ്റത് രണ്ടേ രണ്ട് പേരാണ്. അതിൽ അവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥി ആലത്തൂരിൽ രമ്യ ഹരിദാസ് തോറ്റു. പിന്നീട് പുരുഷ സ്ഥാനാർത്ഥിമാരിൽ തോറ്റ ഏക വ്യക്തി തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച K മുരളീധരനാണ്. അത് തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തോൽവിയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നതാണ് അവിടെ നമുക്ക് കാണാവുന്നത്. ആ തോൽവിയിൽ പക്ഷേ ഇരവാദമായിട്ട് മുരളീധരൻ ഇറങ്ങിയിരിക്കുകയാണ്. അതും വെറുതെ ഉള്ള ഇരവാദമല്ല, കുബുദ്ധിയോടുകൂടിയുള്ള ഒരു ഇരവാദമാണ്. അദ്ദേഹം ആദ്യമായിട്ട് പ്രതികരിച്ചത് തന്നെ കോൺഗ്രസിൽ നിന്ന് തന്നെ തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നും തനിക്ക് വേണ്ടി ഇവിടെ പ്രചരണത്തിന് ആരും വന്നില്ല എന്ന തരത്തിലാണ്. താനിനി ഒരു പൊതുപ്രവർത്തനവും നടത്തുന്നില്ല, മാത്രമല്ല BJP മാത്രമല്ല കോൺഗ്രസിൻ്റെ മീറ്റിങ്ങുകളിലൊന്നും താനിനി പങ്കെടുക്കുന്നില്ല, പൊതുപ്രവർത്തനം നിർത്തുന്നു എന്ന തരത്തിലാണ്. ഇത് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒന്നുകിൽ MLA ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ MP ആയിട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് 2 തവണ വട്ടിയൂർക്കാവിൽ MLA, അവിടുന്ന് പിന്നീട് വടകരയിൽ പോയി MP ആവുന്നു. MP ആയിരിക്കെ തന്നെ നേമത്ത് മത്സരിക്കാൻ വരുന്നു, അവിടെ പൊട്ടുന്നു, മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു. പിന്നീട് വടകരയിൽ തന്നെ അദ്ദേഹം പോയി പ്രവർത്തനം തുടങ്ങി. അപ്പോഴേക്കും അവിടുന്ന് അദ്ദേഹത്തെ മാറ്റി തൃശ്ശൂരിലേക്ക് വിടുന്നു. അവിടെ ഷാഫി പോകുന്നു. ഷാഫി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. എന്നാൽ മുരളീധരൻ തോക്കുന്നു. അപ്പോൾ UDFും പ്രത്യേകിച്ചും കോൺഗ്രസും ആ ഒരു കേരളത്തിൽ വലിയ സന്തോഷമായിട്ട് ഇരിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഒരു അസ്വസ്ഥതയുണ്ടാക്കുകയാണ് മുരളീധരൻ. സ്വാഭാവികമായിട്ടും വിജയത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊരു സൈഡിൽ നിന്ന് മുരളീധരൻ ഇതേപോലെ ചില കാര്യങ്ങൾ പ്രസ്താവനയായിട്ട് വരുമ്പോൾ സമവായ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നേതാക്കളും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലും. അത് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള രണ്ട് കാര്യമുണ്ട്. അദ്ദേഹത്തിനറിയാം അടുത്ത 6 മാസത്തിനുള്ളിൽ ഇവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. അതൊന്ന് വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും, ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കാരണം അവിടെ രാഹുൽ ഗാന്ധി രാജിവെക്കും. പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ഷാഫി ആയിരുന്നു. ഷാഫി ഇപ്പോൾ MP ആയിട്ട് പോയി. അതുകൊണ്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള രണ്ട് ലക്ഷ്യങ്ങൾ, ഒന്നുകിൽ വയനാടിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പാലക്കാട്ട് സീറ്റ് കൊടുക്കുക എന്നതാണ്. വയനാടിൽ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഒരിക്കൽ ടി സിദ്ദിഖ് അവിടെ നിന്നപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ടി സിദ്ദിഖിന് മാറിക്കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ടി സിദ്ദിഖ് തന്നെ വരാനാണ് സാധ്യത. അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ കിട്ടാനുള്ള സാധ്യത കുറവ് എന്നതിനാൽ അദ്ദേഹം പാലക്കാട് നോക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മുന്നിൽ കോൺഗ്രസ് വെക്കുക വട്ടിയൂർക്കാവിൽ തന്നെ വീണ്ടും ശ്രദ്ധിക്കുക എന്ന തരത്തിലായിരിക്കും. വട്ടിയൂർക്കാവിൽ പോയിട്ട് പിന്നെ ആ സീറ്റ് പിടിച്ചെടുക്കുക നിലവിലെ സാഹചര്യത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടെ തന്നെ അട്ടിപ്പേറായി കിടന്ന് പ്രവർത്തിച്ചില്ലെങ്കിലും കുറേ ആളുകളുമൊക്കെ ആയിട്ട് കൂടി അവിടുത്തുകാരനാണ് എന്ന് നടിച്ചുകൊണ്ട് നിൽക്കുന്ന VK Prashant അവിടെ ഉണ്ട്. അപ്പോൾ പ്രശാന്തിനെ തോൽപ്പിച്ചിട്ട് വേണം ഇനി അത് തിരിച്ചു പിടിക്കാൻ. അതിലും എളുപ്പമായിട്ട് അദ്ദേഹം കാണുന്നത് ഒരുപക്ഷെ ഈ ട്രെൻഡ് വെച്ച് തന്നെ പാലക്കാട് ജയിച്ചു പോകാം എന്ന് കരുതി പാലക്കാടായിരിക്കും മുന്നോട്ട് വെക്കാൻ പോകുന്നത്. ഇത് മുരളീധരൻ്റെ നല്ല കൃത്യമായിട്ടുള്ള ഉടായ്പാണ്. അത്ര ഉടായ്പിറക്കാൻ മുരളീധരൻ മോശമല്ല. അല്ല എങ്കിൽ ഞാൻ ഇതിനകത്ത് പ്രശ്നമുണ്ടാക്കും, പത്മജ പോയ പോലെ ഞാനും BJPയിലേക്കൊക്കെ പോവും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നീക്കം നടന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ അടിയായിരിക്കും. BJP എടുക്കോ ഇല്ലേ എന്നുള്ളത് പിന്നെ മറ്റൊരു കാര്യം. ഒരുപക്ഷെ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വവും അല്ലെങ്കിൽ ഇവിടുത്തെ സംഘ നേതൃത്വവും ഒന്നും K മുരളീധരനെ അടുപ്പിക്കാൻ സാധ്യതയില്ല. ഇതിനു മുമ്പ് ശ്രമിച്ചപ്പോൾ പോലും അവർ അടുപ്പിച്ചിട്ടില്ല. പത്മജയെ സ്വീകരിച്ച പോലെയല്ല K മുരളീധരനെ അവർ സ്വീകരിക്കാൻ സാധ്യത കുറവാണ്. കാരണം പലപ്പോഴും സംഘത്തിനെതിരെയും BJPക്കെതിരെയും ഒക്കെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. സാധാരണ കോൺഗ്രസ്സുകാർ നടത്താത്ത തരത്തിലുള്ള പരാമർശങ്ങൾ പോലും നടത്തിയിട്ടുള്ള വ്യക്തിയാണ് K Muraleedharan. അതിനാൽ അങ്ങോട്ട് ചെല്ലാൻ സാധ്യത കുറവാണ്. CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം മുൻകാലങ്ങളിലെ പ്രവൃത്തി അങ്ങനെയാണ്. എന്തെങ്കിലും ചെയ്ത് ഒരു MLA ആയോ അല്ലെങ്കിൽ MP ആയോ നിന്നില്ല എങ്കിൽ തനിക്ക് രാഷ്ട്രീയ വനവാസമാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ K Muraleedharan കാണിക്കുന്ന ഒരു അഭ്യാസമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാൻ അദ്ദേഹം മിടുക്കനാണ്. പിന്നെ ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട് K Muraleedharan എന്തോ വലിയ സംഭവമാണെന്ന്. K മുരളീധരൻ്റെ രാഷ്ട്രീയത്തിലെ ചരിത്രം നോക്കുക. 10 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു. 10 തെരഞ്ഞെടുപ്പിൽ അതിൽ 7 എണ്ണത്തിലും വൻ രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയ മനുഷ്യനാണ് K Muraleedharan. ഏറ്റവും ഒടുവിൽ 2 തെരഞ്ഞെടുപ്പിൽ 3ാം സ്ഥാനത്തേക്കായി പോയ വ്യക്തിയാണ് K Muraleedharan. അതായത് നേമത്തും ഇപ്പോൾ തൃശ്ശൂരിലും രണ്ടിടത്തും ഒരിടത്ത് BJPയുടെ അക്കൗണ്ട് പൊട്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പക്ഷേ ആ മനുഷ്യൻ മൂന്നാമത് പോയി. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിക്ക് മുന്നിൽ മൂന്നാമത് പോയിരിക്കുന്നു. അങ്ങനെ ഏറ്റവും അവസാനത്തെ 2 തെരഞ്ഞെടുപ്പിലും പൊട്ടിയതാണ്. അതിനു മുമ്പ് മന്ത്രിയായിട്ടിരിക്കെ ഉപതെരഞ്ഞെടുപ്പിൽ പോയിട്ട് പൊട്ടിപ്പൊളിഞ്ഞ ഏക വ്യക്തിയും K മുരളീധരനാണ്. അപ്പോൾ K Muraleedharan എന്ന വ്യക്തി ഇതുപോലെ ശക്തമായിട്ടുള്ള മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിച്ചിട്ട് പോലും 7 തെരഞ്ഞെടുപ്പ് പൊട്ടിപ്പൊളിഞ്ഞതാണ്. മൊത്തം 10 തവണ മത്സരിച്ചിട്ട് ആകെ 3 തവണയാണ് ജയിച്ചിരിക്കുന്നത്. അത് 2 വട്ടം വട്ടിയൂർക്കാവിലും പിന്നെ ഒരെണ്ണം വടകരയിലുമാണ്. അത് ആ രാഹുൽ ഗാന്ധിയുടെയൊക്കെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിത്വവും അവരിതാ ജയിക്കാൻ പോകുന്നുള്ള തോന്നൽ കൊണ്ട് ജയിച്ചു പോയതാണ്. അല്ലാതെ ഈ മനുഷ്യൻ അപ്പൻ്റെ ലേബലിൽ വന്നു, പിന്നീട് ഭാഗ്യത്തിന് ഒരു മണ്ഡലത്തിൽ ജയിച്ചു, അപ്പോൾ അവിടുത്തുകാരനായിട്ട് തന്നെ നിന്നു, മറ്റൊന്നും ശ്രദ്ധിക്കാതെ ആ മണ്ഡലം മാത്രമായിട്ട് നോക്കി നിന്നാണ് ഒരു തവണ കൂടി ജയിച്ചത്. അതിൻ്റെ അപ്പുറം വടകരയിൽ ജയിച്ചത് അന്നത്തെ സാഹചര്യത്തിലാണ്. അതിൻ്റെ അപ്പുറം ഈ വ്യക്തി രാഷ്ട്രീയത്തിലൊരു മാങ്ങാ തുലിയുമല്ല. സത്യത്തിൽ ഇദ്ദേഹം വലിയ പുലിയാണ് എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. ഇദ്ദേഹം ഒരു പുലിയുമല്ല, ഇദ്ദേഹം വെറും എലിയാണ്. അത് അദ്ദേഹത്തിന് അറിയാം, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അദ്ദേഹത്തിന് സ്വയം അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോവേണ്ടി വരും എന്ന് പേടിച്ച് ഈ അഭ്യാസം ഇറക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് അതിന് വഴങ്ങുമെന്ന്. മിക്കവാറും അവർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം പഴയ വട്ടിയൂർക്കാവിലേക്ക് തന്നെ പോകുക, അവിടെ പ്രവർത്തിക്കുക, പറ്റുമെങ്കിൽ അടുത്ത തവണ VK പ്രശാന്തിനെ തോൽപ്പിച്ച് MLA സ്ഥാനം തിരിച്ചെടുക്കാൻ നോക്കുക എന്നാണ്. പക്ഷെ പരമാവധി വയനാടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പാലക്കാടിന് വേണ്ടിയിട്ടോ നമ്മുടെ കിങ്ങിണിക്കുട്ടൻ പരമാവധി അഭ്യാസങ്ങൾ ഇറക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.